ഭൂമിയെപ്പോലെ ആയിരക്കണക്കിന് ഗ്രഹങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയാവുന്ന ഒരു വലിയ ഗ്രഹമാണ് ജൂപ്പിറ്റർ. എന്നാൽ ജൂപ്പിറ്ററിനെ പോലെ ആയിരക്കണക്കിന് ഗ്രഹങ്ങളെ നമ്മുടെ സൂര്യനിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയുമെന്നോർക്കുമ്പോഴാണ് നമ്മുടെ പ്രപഞ്ചം എത്രമാത്രം ബൃഹത്താണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തേക്കാൾ പല മടങ്ങ് വലിപ്പമുള്ള മോൺസ്ട്രസ് ആയിട്ടുള്ള ഗ്രഹങ്ങളെ തന്നെ നാം പ്രപഞ്ചത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. പ്രപഞ്ചത്തിൽ നാം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രഹമാണ് HD 100546b. ഭൂമിയിൽ നിന്നും 317 പ്രകാശവർഷം അകലെയുള്ള ബ്രൗൺ ഡ്വാർഫ് നക്ഷത്രമായ HD 100546നെയാണ് ഈ ഗ്രഹം വലയം വയ്ക്കുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രഹമായ ജൂപ്പിറ്ററിന്റെ 8 ഇരട്ടി വലിപ്പം ഈ ഗ്രഹത്തിനുണ്ട്. ഏകദേശം 10 ലക്ഷം കിലോമീറ്ററാണ് ഈ ഗ്രഹത്തിന്റെ വ്യാസം എന്നത്. അതായത് നമ്മുടെ സൂര്യന്റെ 75% വ്യാസം. നമ്മുടെ ജൂപ്പിറ്ററിൽ ഏകദേശം 1300ഓളം ഭൂമിയെ നിറയ്ക്കാനുള്ള വ്യാപ്തിയുണ്ട്. അങ്ങനെയാവുമ്പോൾ HD 100546b നമ്മുടെ ഭൂമിയുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഏകദേശം 5 ലക്ഷത്തോളം ഭൂമിയെ നിറയ്ക്കാനുള്ള വ്യാപ്തിയുണ്ട് ഈ വാതക ഭീമൻ ഗ്രഹത്തിന്. പ്രപഞ്ചത്തിൽ പൊതുവെ കാണപ്പെടുന്ന നക്ഷത്രങ്ങളായ റെഡ് ഡ്വാർഫുകൾക്ക് പോലും ഈ ഗ്രഹത്തിന്റെ അത്ര വലിപ്പമില്ല. ഈ ഗ്രഹം ഒരു ബ്രൗൺ ഡ്വാർഫ് നക്ഷത്രത്തെയാണ് വലയം വെക്കുന്നതെന്ന് പറഞ്ഞിരുന്നുവല്ലോ. പക്ഷേ ഈ നക്ഷത്രത്തിൽ HD 100546b എന്ന ഗ്രഹത്തിനു കൂടെയായി വേറെയും രണ്ട് ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതിൽ തന്നെ HD 100546cയും ഒരു വാതക ഭീമൻ ഗ്രഹം തന്നെയാണ്. അതോടൊപ്പം ഈ ഗ്രഹത്തിനും HD 100546bയുടെ അത്ര തന്നെ വലിപ്പമുണ്ടാകാമെന്നും കരുതുന്നുണ്ട്. 2014 ട്രാൻസിറ്റ് എന്ന മെത്തഡിലൂടെയാണ് ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിൽ നിന്നും 53 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരത്തിലായാണ് നിലകൊള്ളുന്നത്. ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നത് ഏകദേശം 15 കോടി കിലോമീറ്ററാണ്. അതായത് നമ്മുടെ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം. നക്ഷത്രത്തിന്റെ ഇത്രമാത്രം ദൂരത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ 249 വർഷങ്ങളാണ്. അതായത് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം വെക്കാൻ എടുക്കുന്ന സമയം. ഏകദേശം 900 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ഇവിടുത്തെ താപനില എന്നും കണക്കാക്കുന്നു.
ഇന്റർസ്റ്റെല്ലാർ എന്ന സിനിമയിൽ പരാമർശിക്കുന്ന മിൽനേസ് എന്ന പ്ലാനറ്റിനെ പോലെ പ്രപഞ്ചത്തിലെ ഒരു അപൂർവ ഗ്രഹം. ആകാശത്തേക്ക് നോക്കിയാൽ നക്ഷത്രത്തെ പോലും മറയ്ക്കുന്ന കട്ടിയുള്ള മേഘങ്ങൾ, താഴെ തിളച്ചുമറിയുന്ന മഹാസമുദ്രങ്ങൾ. സ്വാഗതം ഗ്ലിസെ 1214 ബിയിലേക്ക്. 1970കളിൽ തന്നെ ശാസ്ത്രം കടലുകൾ നിലനിൽക്കുന്ന ഗ്രഹങ്ങളെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ സൗരയൂഥത്തിലുള്ള യൂറോപ്പ് പോലുള്ള ഐസിനാൽ മൂടപ്പെട്ട ഗ്രഹങ്ങൾ മറ്റേതെങ്കിലും നക്ഷത്രത്തിലും നിലനിൽക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഐസിനാൽ മൂടപ്പെട്ട ഗ്രഹങ്ങൾ കാലക്രമേണ അതിൻ്റെ നക്ഷത്രത്തിൻ്റെ വളർച്ചയുടെ വഴിയായി താപനില വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ഐസുരുകി അതൊരു വലിയ കടലായി മാറാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അങ്ങനെ ഈ സിദ്ധാന്തത്തെ കൂടുതൽ ബലപ്പെടുത്തി ശാസ്ത്രം കണ്ടെത്തിയ ഗ്രഹമാണ് ഗ്ലിസെ 1214b. ഒരു പക്ഷേ പണ്ടിതൊരു ഐസിനാൽ മൂടപ്പെട്ട ഒരു ഗ്രഹമായിരുന്നിരിക്കാം. പിന്നീട് നക്ഷത്രത്തിന്റെ താപനില വർദ്ധിച്ചപ്പോൾ ഇവിടുത്തെ ഐസുരുകി അത് കടലായി മാറ്റപ്പെട്ടിട്ടുണ്ടാകാം. ഭൂമിയിൽ നിന്നും 47 പ്രകാശവർഷം അകലെയുള്ള ഗ്ലിസെ 1214 എന്ന നക്ഷത്രത്തെ ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണിത്. 2009 ശാസ്ത്രം ഈ ഗ്രഹത്തെ കണ്ടെത്തുന്നത്. ഗ്ലിസെ 1214bക്ക് ഏകദേശം ഭൂമിയേക്കാൾ 2.5 മടങ്ങ് വലിപ്പവും മാസുമുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം 20 ലക്ഷം കിലോമീറ്റർ അകലത്തു നിന്നുമായിട്ടാണ് ഗ്ലിസെ 1214b ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രമാത്രം അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ വെറും 36 മണിക്കൂറുകൾ കൊണ്ടാണ് ഗ്ലിസെ 1214b അതിൻ്റെ നക്ഷത്രത്തെ പൂർണ്ണമായും വലയം ചെയ്തു തീർക്കുന്നത്. പ്രപഞ്ചത്തിൽ തന്നെ നാം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ പരിക്രമണ കാലയളവുള്ള ഗ്രഹങ്ങളിലൊന്നാണ് ഗ്ലിസെ 1214b. അതോടൊപ്പം നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്തായതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിലെ താപനില എന്നത് ഏകദേശം 120 ഡിഗ്രി സെൽഷ്യസ് മുതൽ 200 ഡിഗ്രി സെൽഷ്യസ് വരെയാകാമെന്നും കരുതുന്നുണ്ട്. ഇത്രയും വലിയ താപനിലയിലും ഇവിടുത്തെ ജലം നീരാവിയാകാതെ നിലനിൽക്കുന്നു. ഈ ഗ്രഹത്തിന്റെ ഭീകരമായ ഗ്രാവിറ്റിയും പ്രഷറും അന്തരീക്ഷത്തിന്റെ അതികഠിനമായ കട്ടിയും കാരണം ഇവിടെ ജലം നീരാവിയാകാതെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ കടലിനടിയിലേക്ക് പോകുന്തോറും ഗ്രഹത്തിലെ പ്രഷറും അതികഠിനമായി വർദ്ധിക്കുന്നതിനാൽ ജലം ഐസായി മാറ്റപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഐസിൽ തൊട്ടാൽ തണുക്കുന്നതിന് പകരം കത്തിക്കരിഞ്ഞു പോകുകയായിരിക്കും ചെയ്യുക. കാരണം അത്രമാത്രം ഭീകരമായ താപനിലയാണ് ഈ ഐസിനുള്ളത്.
ഉദാഹരണത്തിന് I7 പോലുള്ള ഘടകങ്ങൾ ഇത്തരത്തിലുള്ള ഐസിന് തുല്യമാണ്. പലപ്പോഴും I7 പോലുള്ള ഘടകങ്ങൾക്ക് 450 ഡിഗ്രി സെൽഷ്യസിൽ മുകളിലുള്ള താപനില ഉണ്ടാകാറുണ്ട്. പ്രപഞ്ചത്തിൽ ഇന്ന് വരെ നാം കണ്ടതിൽ വെച്ച് വളരെ വിചിത്രമായ ഗ്രഹമാണ് TRES 2b. ഭൂമിയിൽ നിന്നും 780 പ്രകാശവർഷം അകലെയുള്ള യെല്ലോ ഡാർഫായ TRES 2 എന്ന നക്ഷത്രത്തെ വലയം വയ്ക്കുന്ന ഗ്രഹമാണിത്. നാം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് പ്രപഞ്ചത്തിലെ ഏറ്റവും അന്ധകാരമുള്ള ലോകമാണിത്. അന്ധകാരമെന്ന് വെച്ചാൽ പകലേതാ രാത്രിയേതാ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തീവ്രമായ ഇരുട്ട്. അതോടൊപ്പം ഈ ഗ്രഹത്തിന്റെ അതിതീവ്രമായ അന്തരീക്ഷത്തിൽ നിന്നും വിചിത്രമായ ആഴത്തിലുള്ള ചുവന്ന തിളക്കങ്ങൾ പുറപ്പെടുവിക്കാമെന്നും ഗവേഷകർ കരുതുന്നുണ്ട്. 2000-ന്റെ തുടക്കത്തിൽ തന്നെ ഈ ഗ്രഹത്തെ കണ്ടെത്തിയിരുന്നുവെങ്കിലും 2006-ലാണ് TRS 2bയുടെ പ്രത്യേകതകളെക്കുറിച്ച് ശാസ്ത്രം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നത്. TRS 2b നമ്മുടെ സൗരയൂഥത്തിലെ ജൂപ്പിറ്ററിനേക്കാൾ വലിപ്പം കൂടിയതും മാസ് കൂടിയതുമായൊരു ഗ്രഹമാണ്. ബ്ലാക്ക് ജയന്റ് ഗണത്തിലായാണ് TRS 2bയെ ശാസ്ത്രം പരിഗണിക്കുന്നത്. TRS 2b അതിന്റെ നക്ഷത്രമായ TRS 2വിൽ നിന്നും കേവലം 0.0356 ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരത്തിലായി, അതായത് ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിൽ നിന്നും കേവലം 53 ലക്ഷം കിലോമീറ്റർ ദൂരത്തിലായാണ് നിലകൊള്ളുന്നത്. നമ്മുടെ സൗരയൂഥത്തിലെ ആദ്യത്തെ ഗ്രഹമായ മെർക്കുറി പോലും സൂര്യനിൽ നിന്നും ഏകദേശം 5 കോടി കിലോമീറ്റർ ദൂരത്തിലായാണ് നിലകൊള്ളുന്നത്. അങ്ങനെയാണെങ്കിൽ 53 ലക്ഷം കിലോമീറ്റർ അകലത്തുള്ള TRS 2bയുടെ അവസ്ഥ എന്തായിരിക്കും? നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും TRS 2bയിൽ തീവ്രമായ ചൂടും പ്രകാശവുമല്ലേ അനുഭവപ്പെടുക. അപ്പോൾ എങ്ങനെയായിരിക്കും TRS 2b ഒരു അന്ധകാര ലോകമായി നിലകൊള്ളുക? ഈ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിൽ പൊതുവെ കാണപ്പെടുന്നത് സോഡിയവും പൊട്ടാസ്യവും ടൈറ്റാനിയം ഓക്സൈഡുമാണ്. ഈ മൂന്ന് ഘടകങ്ങളും അതിന്റെ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശത്തിന്റെ 99% ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ TRS 2bയുടെ നക്ഷത്രത്തിൽ നിന്നും വരുന്ന പ്രകാശത്തിന്റെ 1% മാത്രമാണ് ഈ ഗ്രഹത്തിൽ നിന്നും റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത്. TRS 2b നക്ഷത്രത്തിൽ നിന്നും 53 ലക്ഷം കിലോമീറ്റർ ദൂരത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ശരാശരി താപനില എന്നത് ഏകദേശം 982 ഡിഗ്രി സെൽഷ്യസോളമാണ്. അതോടൊപ്പം നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ TRS 2b അതിന്റെ നക്ഷത്രത്തോട് ടൈഡലി ലോക്ക്ഡ് ആയിരിക്കും. അതായത് ഈ ഗ്രഹത്തിലെ ഒരു ഭാഗം സദാ നക്ഷത്രത്തോട് അഭിമുഖമായും മറുഭാഗം എപ്പോഴും അന്ധകാരത്തിലുമായിരിക്കും.
ഭൂമിയിൽ നിന്നും 608 പ്രകാശവർഷം അകലെയുള്ള ഒരു യെല്ലോ ഡാർഫ് നക്ഷത്രമാണ് കെപ്ലർ 10. നമ്മുടെ സൂര്യനേക്കാൾ വലിപ്പം കുറഞ്ഞ ഒരു നക്ഷത്രം. 2011 കെപ്ലർ ടെലസ്കോപ്പ് കണ്ടെത്തിയ ഈ നക്ഷത്രത്തിന് ചുറ്റുമായി രണ്ട് ഗ്രഹങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിരുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളും ടെറസ്ട്രിയൽ ലോകങ്ങളാണ്. അതിൽ തന്നെ കെപ്ലർ 10c എന്നത് പ്രപഞ്ചത്തിൽ നാം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ടെറസ്ട്രിയൽ പ്ലാനറ്റാണ്. ടെറസ്ട്രിയൽ പ്ലാനറ്റുകൾ എന്നാൽ ഖരരൂപത്തിലുള്ള ഭൂമിയെ പോലെയുള്ളതും മാർസിനെ പോലെയൊക്കെയുള്ളതുമായ ഗ്രഹങ്ങൾ. എന്നാൽ ഭൂമിയേക്കാൾ വലിപ്പം കൂടിയ ടെറസ്ട്രിയൽ പ്ലാനറ്റുകളെ പൊതുവെ നാം സൂപ്പർ എർത്ത് പ്ലാനറ്റുകൾ എന്നാണ് വിളിച്ചു വരുന്നത്. കെപ്ലർ 10c എന്ന ഗ്രഹത്തിന്റെ വ്യാസം ഏകദേശം 30,000 കിലോമീറ്റർ ആണ്. ഭൂമിയേക്കാൾ വലിപ്പവും 9 മടങ്ങ് മാസും 4 മടങ്ങ് ഗ്രാവിറ്റിയും ഈ ഗ്രഹത്തിനുണ്ട്. കെപ്ലർ 10c ഒരു സൂപ്പർ എർത്ത് പ്ലാനറ്റാണ്. പക്ഷേ ഇവിടെ ഭൂമിയെ പോലെയുള്ള ജീവനുകൾ നിലനിൽക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം കെപ്ലർ 10c അതിന്റെ നക്ഷത്രത്തിന്റെ വളരെ അടുത്തായാണ് നിലകൊള്ളുന്നത്. ഏകദേശം 45 ദിവസങ്ങൾ കൊണ്ടാണ് കെപ്ലർ 10c അതിന്റെ നക്ഷത്രത്തെ പൂർണ്ണമായും ഭ്രമണം ചെയ്തു തീർക്കുന്നത്. അതായത് ഈ ഗ്രഹത്തിലെ ഒരു വർഷമെന്നത് ഭൂമിയിലെ വെറും 45 ദിവസങ്ങൾ മാത്രമാണ്. നക്ഷത്രത്തിന്റെ ഇത്രമാത്രം അടുത്ത് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കെപ്ലർ 10cയുടെ ഉപരിതല താപനില എന്നത് ഏകദേശം 300 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാകാമെന്നും കരുതുന്നുണ്ട്. അതോടൊപ്പം കെപ്ലർ 10cക്ക് വളരെ കട്ടിയുള്ള ഒരു അന്തരീക്ഷവുമുണ്ട്. ഈ ഗ്രഹത്തിന്റെ ഉപരിതലത്തിലായി ഏകദേശം 20% ജലം നിലനിൽക്കാൻ സാധ്യതയുണ്ട് എന്നും കരുതപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഇതും ഒരു സമുദ്രലോകമായിരിക്കാം.